കൊച്ചിയിൽ ബി ജെ പിക്ക് കരുത്താകാൻ ബി ഡി ജെ എസും. എറണാകുളം സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ മുപ്പത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. Congress Thrikkakara block general secretary V N പുരുഷോത്തമനും B D J S സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്.
B J P Ernakulam city ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുള്ള കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. B J P Ernakulam city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീജു പ്രഖ്യാപനം നടത്തി. വിവിധ ഘടകകക്ഷി നേതാക്കളായ A B Jayaprakash, M N Giri, T R Devan എന്നിവർ പങ്കെടുത്തു. കൊച്ചി കോർപ്പറേഷനുകളിലെ പന്ത്രണ്ട് ഡിവിഷനുകളിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളുണ്ട്.
എറണാകുളം ജില്ലയിലെ പന്ത്രണ്ട് കോർപ്പറേഷൻ ഡിവിഷനുകളിൽ ശക്തരായ ബി ഡി ജെ എസിൻ്റെ ഭാരവാഹികളാണ് മത്സരരംഗത്തുള്ളത്. അടുത്ത ബീഹാർ സംഭവിക്കാൻ പോകുന്നത് ഈ കേരളത്തിലാണ്. അടുത്ത ബീഹാർ സംഭവിക്കാൻ പോകുന്നത് ഈ കേരളത്തിലാണ്.
Congress I Thrikkakara block general secretary V N Purushothaman Thrikkakara municipality ആറാം വാർഡ് നവോദയയിൽ സ്ഥാനാർത്ഥിയാണ്.
ഐക്യ ജനാധിപത്യ മുന്നണിയാണെന്ന് അവകാശപ്പെടുന്ന ഒരുപറ്റം ആളുകൾ ഹിന്ദുത്വം ആണ് ബി ജെ പിക്ക് എന്ന് വളരെ മോശപ്പെട്ട പ്രചാരവേല നടത്തി മുന്നോട്ട് പോകുമ്പോൾ, അതല്ല മറിച്ച് ഈ രാജ്യത്തെ ജനങ്ങളെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി ജനകോടികളുടെ അല്ലലും അവരുടെ കഷ്ടപ്പാടുകളും വേദനകളും ബുദ്ധിമുട്ടുകളും മാറ്റിയെടുക്കാൻ ഉപയുക്തമായൊരു പ്രസ്ഥാനം ഇന്ന് നിലവിലുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ജനകോടികളോടൊപ്പം നിൽക്കുന്നതാണ് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ധർമ്മം എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്.
ദമ്പതികളും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളായുണ്ട്. നന്ദനൻ മാങ്കായിലും മേരി ഷെർലിയുമാണ് മത്സരിക്കുന്നത്. നന്ദനൻ ഞാറക്കൽ പഞ്ചായത്ത് രണ്ടാം വാർഡിലും ഭാര്യ ജില്ലാ പഞ്ചായത്ത് ഞാറക്കൽ ഡിവിഷനിലും മത്സരിക്കുന്നു. പ്രണയവിവാഹിതരായ ഇരുവരും ജനമനസ്സുകളും കീഴടക്കാൻ ഒരുങ്ങുകയാണ്.
ഞാൻ ഞാറക്കൽ പഞ്ചായത്തിലെ വൈപ്പിൻ ഞാറക്കൽ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ ഹൈസ്കൂൾ വാർഡിൽ ഞാൻ മത്സരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു, ഞാറക്കൽ ജില്ലാ പഞ്ചായത്തിലേക്ക്. ബി ഡി ജെ എസിൻ്റെ വിജ വിജയം സുനിശ്ചിതമാക്കാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജി ഡി ജെ എസിൻ്റെ ജില്ലാ നേതൃത്വം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഇടതു വലതു മുന്നണികൾ ഘടകകക്ഷികളുമായുള്ള സീറ്റ് തർക്കങ്ങളിൽ വലയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ. ജനം, കൊച്ചി.